അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥവും ആശയവും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചാനലാണ് ഇത്. അള്ളാഹുവിൻ്റെ പ്രവാചകന് അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിൻ്റെ തനതായ രൂപത്തിൽ അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുക, അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനുള്ള അവസരം ഒരുക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ 152-ാം വചനം കൂടിയ ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. ഫദ്കുറൂനി, എന്നെ നിങ്ങൾ ഓർക്കണം, അദ്കുറുക്കും, ഞാൻ നിങ്ങളെയും ഓർക്കും, വഷ്കുറൂലി, എന്നോട് നിങ്ങൾ നന്ദി കാണിക്കണം, വലാ തക്ഫുറൂൻ, എന്നോട് നിങ്ങൾ നന്ദി ഏട് കാണിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ സ്മരിക്കുക, എങ്കിൽ നിങ്ങളെ ഞാനും സ്മരിക്കും. എന്നോട് നിങ്ങൾ നന്ദി കാണിക്കുക, എന്നോട് നിങ്ങൾ നന്ദി കേട് കാണിക്കരുത്. യാ അയ്യുഹല്ലദീന ആമനു സ്തഈനൂ ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സ്തഈനു, നിങ്ങൾ സഹായം തേടണം, ബിസ്വബിരി, ക്ഷമ കൊണ്ടും, വസ്സലാ, നിസ്കാരം കൊണ്ടും, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമാശീലരെ ഇഷ്ടപ്പെടുന്നു. വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ വലാകിൻ ലാ തശ്ഉറൂൻ. സത്യവിശ്വാസികളെ, ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും നിങ്ങൾ സഹായം തേടുക, തീർച്ചയായും അള്ളാഹു ക്ഷമാശീലരുടെ കൂടെയാണെന്ന് പറഞ്ഞ ശേഷം അടുത്ത ആയത്ത് പറയുന്നു, വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ വലാകിൻ ലാ തശ്ഉറൂൻ.
വലാ തഖൂലു, നിങ്ങൾ പറയരുത്, ലിമൻ ഒരുത്തനെ കുറിച്ച് യുക്തലു ഫീ സബീലില്ലാ, അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരിച്ചിരിക്കുന്നു, അങ്ങനെയുള്ള ഒരാളെ കുറിച്ച് നീ പറയരുത് അംവാത്തുൻ മരിച്ചവർ എന്ന് പറയരുത്. ബൽ അഹിയാഉൻ, പക്ഷേ അവർ ജീവിച്ചിരിക്കുന്നവരാണ്. വലാകില്ലാ തശ്ഉറൂൻ, പക്ഷേ നിങ്ങൾ അറിയുന്നില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ കുറിച്ച് അവർ മരിച്ചവരാണ് എന്ന് നിങ്ങൾ പറയരുത്, എന്നാൽ അവർ ജീവിച്ചിരിക്കുന്നവരാണ്, പക്ഷേ നിങ്ങൾ അറിയുന്നില്ല. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്ഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. വലനബ്ലുവന്നകും, നിശ്ചയം നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി, ഭയത്താലുള്ള ചില കാര്യങ്ങളെ കൊണ്ട്, വൽ ജൂഇ, വിശപ്പിനാലുള്ള ചില കാര്യങ്ങളെ കൊണ്ട്, വനഖ്സിൻ മിനൽ അംവാലി, സമ്പത്തിലെ ചുരുക്കുന്ന കാര്യങ്ങളെ കൊണ്ട്, വൽ അംഫുസി, ശരീരത്തെയും, വസ്സമറാത്തി, പഴവർഗ്ഗങ്ങളെയും, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാശീലർക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന, എങ്ങനെയുള്ള ക്ഷമാശീലരാണ്, ഇതാ അസാബത്തുഹും മുസീബത്തുൻ, അവർക്ക് വല്ല ആപത്തും സംഭവിച്ചാൽ, കാലു അവർ പറയും, ഇന്നാലില്ലാഹി, നിശ്ചയം ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, വൈന്നാ നിശ്ചയം ഞങ്ങൾ ഇലൈഹി റാജിഊൻ, അവനിലേക്ക് മടങ്ങിപ്പോകുന്നവരുമാണ്. കുറഞ്ഞൊരു ഭയവും വിശപ്പും മൂലവും സ്വത്തുക്കളിലും ആളുകളിലും ഫലങ്ങളിലുമുള്ള കുറവ് മൂലവും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. തങ്ങൾക്ക് എന്തെങ്കിലും വിപത്ത് നേരിടുമ്പോൾ നിശ്ചയമായും ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവരും അവനിലേക്ക് മടങ്ങുന്നവരുമാണ് എന്ന് പറയുന്ന ക്ഷമാശീലർക്ക് തങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുക. ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. ഉലായിക അക്കൂട്ടരെ, അലൈഹിം അവരുടെ മേലുണ്ട്, സ്വലവാത്തും മിൻ റബ്ബിഹിം അവരുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള അനുഗ്രഹങ്ങളുണ്ട്, വറഹ്മത്തുൻ കാരുണ്യവുമുണ്ട്. ഇപ്പോൾ ഉലായിക്ക അക്കൂട്ടര്, ഹുമുൽ മുഹ്തദൂൻ അവർ തന്നെയാണ് സന്മാർഗം പ്രാപിച്ചവർ. അവർക്ക് തങ്ങളുടെ നാഥൻ്റെ പക്കൽ നിന്ന് അനുഗ്രഹങ്ങളും കാരുണ്യവും ഉണ്ടാകുന്നതാണ്. അവരാകുന്നു സന്മാർഗം പ്രാപിച്ചവർ. ഇന്ന സ്വഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ് ഫമൻ ഹജ്ജൽ ബൈത അവ ഇതമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ ഫമൻ തതവ്വഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. ഇന്ന സ്വഫാ വൽ മർവത, സഫായും മർവയും മിൻ ശആഇരില്ലാഹ് അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഫമൻ ഹജ്ജൽ ബൈത്ത, ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ, അവീതമറ അല്ലെങ്കിൽ ഉംറ ചെയ്താൽ, ഫലാ ജുനാഹ അലൈഹി അവൻ്റെ മേൽ കുഴപ്പമില്ല, അൻ യത്തവഫ ബിഹിമ അത് രണ്ടും തവാഫ് ചെയ്യുന്നത്. വമൻ തതവ്വഅ ഖൈറൻ ആരെങ്കിലും സുന്നത്തായി അധികരിപ്പിച്ചാൽ, ഫൈനല്ലാഹ നിശ്ചയം അല്ലാഹു തആല ഷാക്കിറുൻ പ്രതിഫലം നൽകുന്നവനും സർവജ്ഞനുമാകുന്നു. തീർച്ചയായും സഫയും മർവയും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽ പെട്ടതാകുന്നു. അതുകൊണ്ട് ആരെങ്കിലും കഅബയിൽ ചെന്ന് ഹജ്ജോ ഉംറയോ നിർവഹിക്കുന്നതായാൽ അവയെ, അതായത് ഈ സഫ മർവ മലകളെ പ്രദക്ഷിണം ചെയ്യുന്നതിൽ അവനൊരു കുറ്റവുമില്ല. ആരെങ്കിലും സ്വമേധയാ നന്മ ചെയ്താൽ അതൊരിക്കലും നിഷ്ഫലമാവുകയില്ല. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു തീർച്ചയായും പ്രതിഫലം നൽകുന്നവനും സർവജ്ഞനുമാകുന്നു. ഈ പരിശുദ്ധ കഅബയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് മലകളാണ് ഈ സഫായും മർവായും. ഈ കരിങ്കല്ലിൻ്റെ മലകളാണെന്ന് പറയപ്പെടുന്നു. കണ്ടവർക്കും പോയവർക്കൊക്കെ അറിയാം. കഅബയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് സഫായും വടക്ക് ഭാഗത്ത് മർവായും സ്ഥിതി ചെയ്യുന്നു. ചരിത്രത്തിൽ ഈ കുന്നുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ദാഹിച്ചു വലഞ്ഞ തൻ്റെ കുഞ്ഞിന് കൊടുക്കാൻ ഒരിറ്റ് വെള്ളം അന്വേഷിച്ച് ഹാജറ ബീവി ഓടിയത് ഈ മലകൾക്കിടയിലായിരുന്നു. ആ ഓട്ടത്തെ സ്മരിച്ചുകൊണ്ടാണ് ഹജ്ജും ഉംറയും നിർവഹിക്കുന്നവർ ഇന്നും അവിടെ സഹി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ പ്രതാപവും അവൻ്റെ ദീനിൻ്റെ മഹിമയും പ്രകടമാക്കുന്ന രണ്ട് ചിഹ്നങ്ങളായി ഈ രണ്ട് മലകൾ നിലകൊള്ളുന്നത്. ഇതോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഖുർആൻ്റെ പ്രചരണമായതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യാനും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനും അതുപോലെ ലൈക്ക്, കമൻറ്റ് മുതലായവ നൽകാനും അഭ്യർത്ഥിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ സ്പോൺസർ ചെയ്യുന്നത് സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന വയനാട് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ചായപ്പൊടി, കാപ്പിപ്പൊടി, മഞ്ഞൾ, കുങ്കുമം തുടങ്ങിയ പ്രോഡക്റ്റുകളാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. തരക്കേടില്ലാത്ത വരുമാന മാർഗം എന്ന രീതിയിൽ ഇതിനെ ആശ്രയിക്കുന്നവർക്ക് പ്രത്യേകിച്ച് മുടക്ക് മുതലിന് കുങ്കുമപ്പൂവ്, ചായപ്പൊടി മുതലായവ കിട്ടുമെന്നിരിക്കെ ഒരു ഹലാലായ രീതിയിലുള്ള ഒരു ബിസിനസ് രീതിയാണ് ഇത് എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങളിതിൻ്റെ പരസ്യം സ്വീകരിക്കുന്നത്. ഒരുപാട് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഹലാലായ ഒരു ബിസിനസ് മാർഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സുരക്ഷിത വരുമാന മാർഗം എന്ന രീതിയിൽ ഇവരുമായി ബന്ധപ്പെടാവുന്നതാണ്. അവരുടെ നമ്പറാണ് സ്ക്രീനിൽ കൊടുക്കുന്നത്, 790 733 47 92. എല്ലാവരും പരമാവധി സഹകരിച്ചു കൊടുക്കുക. അള്ളാഹു അവരുടെ ബിസിനസ് ഖൈറിലും വിജയത്തിലുമാക്കി കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.